സംഖ്യകളും അടിസ്ഥാന ക്രിയകളും 24-ാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്ന ചോദ്യങ്ങൾ മക്കളെ 2024 ചോദ്യങ്ങളാണ് എല്ലാം തന്നെ. രണ്ട് സ്ലൈഡുകളുണ്ട് എന്നും പറയുന്ന പോലെ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ആദ്യം സ്വയം ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് ഉത്തരം ശരിയാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഡൗട്ടുള്ള ചോദ്യങ്ങൾ എക്സ്പ്ലനേഷൻ കേൾക്കുക കേട്ടോ. ഒരു വിവാഹ പാർട്ടിയിലെ 40 സുഹൃത്തുക്കൾ ഒരിക്കൽ മാത്രം പരസ്പരം കൈകുലുക്കി, അതായത് ഹസ്തദാനം ചെയ്തു എങ്കിൽ കൈകുലുക്കലുകളുടെ എണ്ണം, ഹസ്തദാനങ്ങളുടെ എണ്ണം. ഓക്കെ, ഈ ഷെയ്ക്ക് ഹാൻഡുകളുടെ എണ്ണം കാണാൻ നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്താ equation? N into n minus 1 by 2 അല്ലേ? 40 ആളുകൾ പരസ്പരം ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ ആകെ എത്ര ഷെയ്ക്ക് ഹാൻഡ് ഉണ്ടെന്നറിയാൻ, n ആളുകൾ പരസ്പരം ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ എത്ര ഷെയ്ക്ക് ഹാൻഡ് ഉണ്ടെന്നറിയാൻ n into n minus 1 by 2, അതായത് 40 ഇൻറ്റു 39 ഡിവൈഡഡ് ബൈ 2 ആൻസർ അല്ലേ? ഇതും ഇതും വെട്ടിപ്പോയി. 20 ഇൻറ്റു 39 നമുക്ക് 780 എന്ന് കിട്ടും. ആണോ? ആകെ 780 ഷെയ്ക്ക് ഹാൻഡുകൾ അല്ലേ? സോ ഈ ചോദ്യം ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്, അതുകൊണ്ടാണ് അതിനൊരു ഭംഗി കുറവ്. 40 ആളുകൾ പരസ്പരം ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ ആകെ എത്ര ഷെയ്ക്ക് ഹാൻഡുകൾ ഉണ്ടെന്നാണ് ചോദ്യം. ഓക്കെ, ഷെയ്ക്ക് ഹാൻഡുകളുടെ എണ്ണം കാണാൻ n into n minus 1 by 2. Okay, ഈ ഇക്വേഷൻ യൂസ് ചെയ്യുന്ന മറ്റൊരു സാഹചര്യം, അഖണ്ഡ സംഖ്യകളുടെ തുക കാണാനും n into n minus 1 by 2 ആണ് ചെയ്യുന്നത്. ഷെയ്ക്ക് ഹാൻഡുകളുടെ എണ്ണം കാണാനും അഖണ്ഡ സംഖ്യകളുടെ തുക കാണാനും n into n minus 1 by 2 ആണെന്നൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം. മൂന്നിൻ്റെ ഗുണിതമായി വരുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക എണ്ണൽ സംഖ്യ. മക്കളെ, ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ 100. ഇത് മൂന്നിൻ്റെ ഗുണിതമാണോ? അല്ല. അടുത്ത മൂന്നക്ക സംഖ്യ 101, ഇതും മൂന്നിൻ്റെ ഗുണിതമല്ല. അടുത്ത മൂന്നക്ക സംഖ്യ 102, ഇത് മൂന്നിൻ്റെ ഗുണിതമാണ്. കാരണം അക്കത്തുക 1 2 3 അക്കങ്ങളുടെ തുക അല്ലേ? അക്കങ്ങളുടെ തുക മൂന്നിൻ്റെ ഗുണിതമാണെങ്കിൽ ആ സംഖ്യയെ 3 കൊണ്ട് ഹരിക്കാൻ പറ്റുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം മൂന്നിൻ്റെ ഗുണിതമായി വരുന്ന ഏറ്റവും ചെറിയ മൂന്നക്ക എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞാൽ 102. 100 ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ, അത് മൂന്നിൻ്റെ ഗുണിതമല്ല. 101 മൂന്നിൻ്റെ ഗുണിതമല്ല. 102 മൂന്നിൻ്റെ ഗുണിതമാണ്, കാരണം അക്കങ്ങളുടെ തുക മൂന്നിൻ്റെ ഗുണിതമാണ്. ഓക്കെ, അടുത്ത ചോദ്യം. 1 മുതൽ 9 വരെയുള്ള സംഖ്യകളുടെ തുക എത്ര? 1 മുതൽ 9 വരെയുള്ള സംഖ്യകളുടെ തുക. ഓക്കെ, നമുക്കറിയാം 1 മുതൽ 9 വരെയുള്ള സംഖ്യകളുടെ തുക കാണാൻ എണ്ണൽ സംഖ്യകളുടെ തുക കാണാനുള്ള equation n into n plus 1 by 2 ആണ് കേട്ടോ. ഷെയ്ക്ക് ഹാൻഡുകളുടെ എണ്ണം ആദ്യം പഠിച്ചത് n into n minus 1 by 2 ആണ്. ഇത് n into n plus 1 by 2 ആണ് എണ്ണൽ സംഖ്യകളുടെ തുക. അപ്പോൾ 9 വരെയുള്ള സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ n 9 ആണ്, n plus 1 10 ആണ്, ഡിവൈഡഡ് ബൈ 2. സോ 9 5 45 എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്.
അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ 5 മടങ്ങ്. അപ്പോൾ ഒരു സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു, അതിൻ്റെ 5 മടങ്ങ് 5x ആണ്. ഒരു സംഖ്യയുടെ 5 മടങ്ങ് എന്ന് പറയുന്നത് ആ സംഖ്യയേക്കാൾ 4 കൂടുതലായ മറ്റൊരു സംഖ്യയുടെ 3 മടങ്ങിന് തുല്യമാണെങ്കിൽ സംഖ്യ ഏത്? ഒരു സംഖ്യയുടെ 5 മടങ്ങ് എന്ന് പറയുന്നത് ആ സംഖ്യയേക്കാൾ 4 കൂടുതലായ മറ്റൊരു സംഖ്യയുടെ 3 മടങ്ങിന് തുല്യമാണെങ്കിൽ സംഖ്യ എന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ 5x is equal to 3 അകത്തേക്ക് ഗുണിക്കുമ്പോൾ 3x plus 12 എന്ന് കിട്ടും അല്ലേ? ഇനി ഇതിങ്ങോട്ട് പോകുമ്പം 5x minus 3x 2x എന്ന് കിട്ടും. 2x 12 എന്ന് കിട്ടും. അതിൽ x equal to 12/2 6 എന്ന് കിട്ടും. മക്കളെ ആൻസർ ഓപ്ഷൻ എ ആണ്, 6. ഓക്കെ, അടുത്ത ചോദ്യം, 61-ൽ എത്ര ആറിലൊന്നുകളുണ്ട്? 61-ൽ എത്ര ആറിലൊന്നുകളുണ്ട് അല്ലേ? അതായത് ചെയ്യാൻ എന്ത് ചെയ്യണം? 61-ൽ എത്ര ആറിലൊന്നുകളുണ്ടെന്നറിയാൻ 61/6 ചെയ്യണം അല്ലേ? ഇപ്പം 100-ൽ എത്ര രണ്ടുകളുണ്ടെന്നറിയാൻ നമ്മൾ 100/2 ചെയ്യുന്നത്. അതുപോലെ 61-ൽ എത്ര ആറിൽ ഒന്നുകളുണ്ടെന്നറിയാൻ 61/6 ചെയ്യണം. ഓക്കെ, ഹരിക്കാനുള്ള നിയമം എന്താ? താഴെ കിടക്കുന്ന സംഖ്യനെ തിരിച്ചിട്ട് ഗുണിക്കണം. അപ്പോൾ 1/6 എന്നുള്ളത് 6/1 എന്നാകും. ആൻസർ 366 എന്ന് കിട്ടും. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ചോദ്യം 61-ൻ്റെ 6-ൽ 1 എത്ര എന്നല്ല, 61-ൻ്റെ 6-ൽ 1 എത്ര എന്ന് ചോദിച്ചാൽ 61 × 6-ൽ 1 ചെയ്യണം. ഇതല്ല ചോദ്യം. 61-ൽ എത്ര ആറിലൊന്നുകളുണ്ടെന്നാ, 100-ൽ എത്ര രണ്ടുകളുണ്ടെന്നറിയാൻ 100/2 അല്ലേ? അപ്പം 61-ൽ എത്ര ആറിലൊന്നുകളുണ്ടെന്നറിയാൻ 61/6 ചെയ്യണം. ഓക്കെ, ശ്രദ്ധിച്ചോണം അത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ട് സംഖ്യകളുടെ തുക സം എന്ന് പറഞ്ഞാൽ 8 ആണ്. അവയുടെ ഗുണനഫലം അതായത് പ്രൊഡക്റ്റ് അത് 15 ആണ്. എന്നിട്ട് ചോദിക്കുവാണ് ആ സംഖ്യകളുടെ വിൽക്രമങ്ങളുടെ തുക എത്ര അല്ലേ? വിൽക്രമങ്ങളുടെ തുക, വിൽക്രമങ്ങളുടെ തുക ആണോ? രണ്ട് സംഖ്യകളുടെ തുകയും അവയുടെ പ്രൊഡക്റ്റും തന്നിട്ട് അവയുടെ വിൽക്രമങ്ങളുടെ തുക ചോദിച്ചാൽ എന്ത് ചെയ്യണം? സം ഡിവൈഡഡ് ബൈ പ്രൊഡക്റ്റ് ചെയ്താൽ മതി. നമ്മൾ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ട്. 8/15 ഉത്തരം. ഈ ചോദ്യത്തിൻ്റെ ആൻസർ എത്രയാണ്? 8/15. ഓർക്കുക, ഏതെങ്കിലും രണ്ട് സംഖ്യകളുടെ സമ്മും അവയുടെ പ്രൊഡക്റ്റും തന്നിട്ട് അവയുടെ വിൽക്രമങ്ങളുടെ തുക കാണാൻ നിങ്ങളോട് ചോദിച്ചാൽ സം ബൈ പ്രൊഡക്റ്റ് ചെയ്താൽ മതി. സം ബൈ പ്രൊഡക്റ്റ് ചെയ്താൽ മതി. ഏതെങ്കിലും രണ്ട് സംഖ്യകളുടെ സമ്മും അവയുടെ പ്രൊഡക്റ്റും തന്നിട്ട് അവയുടെ വിൽക്രമങ്ങളുടെ തുക കാണാൻ ചോദിച്ചാൽ സം ബൈ പ്രൊഡക്റ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, എങ്ങനെ വന്നതെന്ന് അറിയണമെങ്കിൽ ഒരു സംഖ്യ എ എന്നും ഒരു സംഖ്യ ബി എന്നും എടുക്കുക. ഇവിടെ വിൽക്രമങ്ങൾ 1 ബൈ എയും 1 ബൈ ബിയും ആണ്. വിൽക്രമങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ 1 by A plus 1 by B ആണ് കണ്ടുപിടിക്കേണ്ടത്. ഇത് കണ്ടുപിടിക്കാൻ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ബി പ്ലസ് എ മുകളിൽ വരും, A into B A B താഴെ വരും. ബി പ്ലസ് എ എന്ന് പറഞ്ഞാൽ അവയുടെ സമ്മാണ്, എ ബി എന്ന് പറഞ്ഞാൽ അവയുടെ പ്രൊഡക്റ്റാണ്. അപ്പോൾ വിൽക്രമങ്ങളുടെ തുക കാണാൻ സം ബൈ പ്രൊഡക്റ്റ് ചെയ്താൽ മതി എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. ഓക്കെ, മുന്നോട്ട് പോവാം. തുടർച്ചയായ നാലൊറ്റ സംഖ്യകളുടെ ആകെ തുക 976 ആണ്. തുടർച്ചയായ നാലൊറ്റ സംഖ്യകൾ എന്ന് പറയുമ്പം ആദ്യത്തേത് എക്സ് എന്നും അടുത്തത് എക്സ് പ്ലസ് 2 എന്നും അടുത്തത് എക്സ് പ്ലസ് 4 എന്നും അടുത്തത് എക്സ് പ്ലസ് 6 എന്നും എടുക്കാം. ഇതാണ് തുടർച്ചയായ നാല് ഒറ്റ സംഖ്യകൾ. ഇതിൻ്റെ എല്ലാം തുക 976 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടുമ്പം X plus X plus X plus X കൂട്ടുമ്പോൾ 4x ആണോ? ബാക്കി സംഖ്യകളെല്ലാം കൂടെ കൂട്ടുമ്പോൾ 2 പ്ലസ് 4 പ്ലസ് 6 12. ഇതിൻ്റെ എല്ലാം കൂടെ തുകയാണ് 976 തന്നേക്കുന്നത്. ഒന്നുകൂടെ പറയാം. നാല് സംഖ്യകൾ, തുടർച്ചയായ ഒറ്റ സംഖ്യകൾ. ഏറ്റവും ചെറുത് എക്സ്, അടുത്തത് എക്സ് പ്ലസ് 2, അടുത്ത എക്സ് പ്ലസ് 4, അടുത്ത എക്സ് പ്ലസ് 6. രണ്ട് കൂടി കൂടിയാണല്ലോ ഒറ്റ സംഖ്യകൾ പോകുന്നത്. ഇതിൻ്റെ എല്ലാം കൂടെ തുകയാണ് 976. ഇതെല്ലാം കൂടെ കൂട്ടുമ്പം, ഇതെല്ലാം കൂടെ ഞാൻ കൂട്ടുവാണെങ്കിൽ എക്സ് എല്ലാം കൂടെ കൂട്ടാം. അപ്പം 4x, സംഖ്യകളെല്ലാം കൂടെ കൂട്ടുമ്പോൾ 12. 4x plus 12 976. അതിൽ നിന്ന് 4x കണ്ടുപിടിക്കാം. 4x കാണുമ്പോൾ 12 കുറയ്ക്കാൻ പോകും അല്ലേ? 976-ൽ നിന്ന് 12 കുറച്ചാൽ എത്ര കിട്ടും? 964 കിട്ടും. ശരിയാണോ? ഓക്കെ. എക്സ് ഈക്വൽ ടു 964 ബൈ 4 എന്ന് വരും. 9-ൽ 2 തവണ, 16-ൽ 4 തവണ, 4-ൽ 1 തവണ, 241 വരും. ഓക്കെ, എക്സിൻ്റെ വില 241 കിട്ടും. ഏറ്റവും ചെറിയ സംഖ്യ എന്ന ചോദ്യം. ഏറ്റവും ചെറിയ സംഖ്യ എക്സ് ആണ്. സോ എക്സ് 241 ആണ്. ക്ലിയർ ആണല്ലോ മക്കളെ? ഒന്നുകൂടെ പറയണോ? തുടർച്ചയായ നാലൊറ്റ സംഖ്യകളെന്നാ ഞാൻ ഒരെണ്ണം എക്സ്, അടുത്ത എക്സ് പ്ലസ് 2, എക്സ് പ്ലസ് 4, അടുത്ത് എക്സ് പ്ലസ് 6 എന്ന് എടുത്തു. ഇതിൻ്റെ എല്ലാം കൂടെ തുക എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ കൂട്ടണം. എക്സും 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 കൂട്ടുമ്പോൾ 4x, 2 4 6 കൂട്ടുമ്പോൾ 12. 4x plus 12 976. ഇനി ഈ 12 ഇങ്ങോട്ട് പോകുമ്പോൾ 976 മൈനസ് 12 964 കിട്ടും. എക്സിൻ്റെ വില 241. ഏറ്റവും ചെറിയ സംഖ്യ എക്സ് ആണ്, അതുകൊണ്ട് ഉത്തരം 241. അടുത്തൊരു സിമ്പിൾ ചോദ്യമാണ്. 237 ഡിവൈഡഡ് ബൈ ഒരു സംഖ്യ, ക്വസ്റ്റ്യൻ മാർക്കല്ലേ, ഞാൻ എക്സ് എന്ന് കൊടുത്തു, ഈക്വൽ ടു 237 2 0 അല്ലേ? ഈ എക്സ് മുകളിലേക്ക് വരും, ഇവൻ താഴേക്ക് പോകും, എക്സ് മുകളിലേക്ക് വരും. അപ്പോൾ എങ്ങനെ കിട്ടും? 237 ഡിവൈഡഡ് ബൈ 237 2 0 ഈക്വൽ ടു എക്സ് എന്ന് കിട്ടും. ആണോ? ആണ്. അപ്പം ദേ ഇതും ഇതും കൂടെ വെട്ടിക്കളയുമ്പം 100 കിട്ടും.
സോ 1/100 എന്ന് കിട്ടും. 1/100 എന്ന് പറഞ്ഞാൽ 0.01 ആണ്. 1/100 എന്ന് പറഞ്ഞാൽ 0.01 ആണ്. ക്ലിയർ ആണോ? X equal to 1/100 എന്നാണ് കിട്ടുന്നത്. 1/100 എന്ന് പറഞ്ഞാൽ 0.01 ആണെന്ന് മനസ്സിലാക്കുക. സംശയമൊന്നുമില്ലല്ലോ, എളുപ്പമുള്ള ചോദ്യമല്ലേ. 237 ബൈ 237 2 0, അതിൽ 1/100 എന്ന് വരും. 1/100 0.01 ആണ്. ഓക്കെ ആണല്ലോ മക്കളെ? ആണ്. Next question, 1 cube plus cube 2 cube plus 3 cube up to 20 cube. ഒന്നിൻ്റെ ക്യൂബ് പ്ലസ് രണ്ടിൻ്റെ ക്യൂബ് പ്ലസ് മൂന്നിൻ്റെ ക്യൂബ് പ്ലസ് അപ് ടു 20-ൻ്റെ ക്യൂബ്. 20 വരെയുള്ള സംഖ്യകളുടെ ക്യൂബ് കാണണം ആണല്ലോ. 20 വരെയുള്ള സംഖ്യകളുടെ ക്യൂബ് കാണാൻ നമ്മൾ പഠിച്ചു എൻ എൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക എന്ന് പറഞ്ഞാൽ n into n plus 1 divided by 2 all square ആണ്. ഇതാണ് 20 വരെയുള്ള സംഖ്യകളുടെ ക്യൂബുകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ. അല്ലെങ്കിൽ എൻ എൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക കാണാൻ n into n plus 1 by 2 all square ചെയ്യണം അല്ലേ. ഇതാണ് ക്യൂബുകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ. എൻ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക n into n plus 1 by 2 all square. Okay, ഇവിടെ 20 വരെയുള്ള സംഖ്യകളുടെ ക്യൂബുകളുടെ തുകയാണ്. എന്നിൻ്റെ വില 20 ഇൻറ്റു 21 ബൈ 2 വരും. ഇതും ഇതും വെട്ടിപ്പോയി 10. ഇതിൻ്റെ ഓൾ സ്ക്വയർ വേണം. അപ്പം 210-ൻ്റെ സ്ക്വയർ വരും. 441 2 0 കിട്ടും. ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ഓക്കെ, അപ്പോൾ ഓർക്കുക, ക്യൂബുകളുടെ തുക കാണാനുള്ള equation n into n plus 1 by 2 all square ആണ് എന്ന് പഠിച്ചു വെക്കുക കേട്ടോ. So n into n plus 1 by 2 all square ആണ് ക്യൂബുകളുടെ തുക എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പം ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. ഓക്കെ മക്കളെ, thank you.